നമസ്കാരം, Prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് തേങ്ങ അരക്കാത്ത വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു അടിപൊളി ഉള്ളിക്കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് മസാല ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, നാല് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ അത് നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തണുക്കാനായിട്ട് ഇത് വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ആ വറുത്ത് വെച്ചതിൻ്റെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അതിനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കറി തയ്യാറാക്കാം. ചൂടായ ചട്ടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു പതിനഞ്ച് ചെറുള്ളി രണ്ടായി കീറിയത്, രണ്ട് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, ഒരു കുടം വെളുത്തുള്ളി രണ്ടായി കീറിയത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇതാ ഇതുപോലെ വഴണ്ടു വന്നു കഴിയുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട്, ആവശ്യത്തിന് കല്ലുപ്പ്, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി കുതിർത്തി പിഴിഞ്ഞെടുത്താണ് അത് ചേർക്കാം. ഇനി ഇവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഇതുപോലെ തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര, അര ടീസ്പൂൺ കായപ്പൊടി, ഒരല്പം വെള്ളം ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ പാകമാണെന്ന് നോക്കാം. അപ്പോൾ അത് നന്നായി തിളച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഞാനൊരല്പം വെള്ളം മുൻനിർത്തി തീ ഓഫ് ചെയ്യുകയാണ്. കാരണം എന്താ വെച്ചാൽ മൺചട്ടി ആകുമ്പോൾ ഇരിക്കുമ്പോൾ ഈ വെള്ളമൊക്കെ ഇച്ചിരി വറ്റിപ്പോവും. അടിപൊളി സ്വാദുള്ള കറി തയ്യാറായിട്ടുണ്ട്. അടിപൊളി സൂപ്പർ, എന്താ രുചി. ദേ ഈ ഒരു കറി ഒരു പപ്പടം ഉണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറിനാട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.